Valanchery Irimbiliyam മങ്കേരിയിൽ വീട്ടിൽ നിന്നും 26 പവൻ സ്വർണം മോഷണം പോയ സംഭവത്തിൽ പ്രതി പിടിയിലായി. വല്ലപ്പുഴ സ്വദേശി ചക്കിങ്ങൽതൊടി നൌഷാദാണ് വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായത്.
നിങ്ങൾ സാധനം കൊടുക്ക്.
അവർക്ക് വരുവാനുണ്ടാക്കാം.
ഞാൻ
ഏത് ഏതാ?
അങ്ങനെ വീട്ടുകാരുണ്ടെങ്കിൽ.
എടുത്ത സാധനം.
നീ പാവാണ്, എന്ത് ചെയ്യാ? നീ പാവാണ് കേട്ടാ.
ഹലോ. ആ.
ആ ജനൽ തുറക്കാൻ പറ്റൂല.
അത് തുറക്കണം സാറേ.
അവിടെ പലക അടിച്ചിക്കണ്.
കേട്ടാ, നീ പാവാണ്.
ആ, ഞാൻ ചെയ്ത വീടാണ് ഞാൻ കൊടുക്കുന്ന പറഞ്ഞത്.
നിന്നെ എടുക്കുമ്പോ എന്താ പറഞ്ഞ? എല്ലാം പോലീസ് വെച്ചിട്ടിയാന്നാ പറഞ്ഞത്.
ഞാൻ ചെയ്തിട്ടുണ്ട് എനിക്ക് ഉറപ്പ്. ഞാൻ 1.5 വർഷമായിട്ട് കാലും കാലും മുറിഞ്ഞ് നടക്കുക.
നിന്നെ എടുക്കുമ്പോ പറഞ്ഞ നീ എല്ലാം പോലീസ് വെച്ചിട്ട് തന്നാണ്. അപ്പൊ ജീപ്പൻ എന്താ പറഞ്ഞ? ഞാൻ പാവങ്ങളാണ് ഈ തിരിച്ചു കൊടുക്കുന്നത്.
ഞാൻ തിരിച്ചു കൊടുക്കുന്ന സാറ് വെറുതെ പറയില്ല.
അത് എടുക്കാതെ നീ എന്തിനാണ് തിരിച്ചു കൊടുക്കുന്നത്? എടുക്കാതെ എന്തിനാ നീ തിരിച്ചു കൊടുക്കുന്നത്?
ഞാൻ പറഞ്ഞത് ചെയ്ത കേസാണ് ഞാൻ പാവങ്ങളാണ് എടുത്ത് കൊടുത്തിട്ടുണ്ട് എന്നാ പറഞ്ഞത്.
ആ നാടകം അവിടെ നിർത്തി കേട്ടാ.
ഒരു.
ഈ മാസം 3-നായിരുന്നു സംഭവം. ഇരിമ്പിളിയം മങ്കേരി പുഴയ്ക്കൽ മുഹമ്മദ് അലിയുടെ വീട്ടിലാണ് പുലർച്ചെ മോഷണം നടന്നത്. പുഴയ്ക്കൽ മുഹമ്മദ് അലിയും ഭാര്യയും സഹോദരിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മക്കളും മരുമക്കളും വിദേശത്തായതിനാൽ ഇവർ മാത്രമാണ് വീട്ടിൽ സ്ഥിരമായി താമസിക്കുന്നത്. മുകളിലെ നിലയിലെ വാതിൽ കുത്തിപ്പൊളിക്കാൻ നോക്കിയ മോഷ്ടാവ് പരാജയപ്പെട്ടതോടെ താഴെ അടുക്കളയുടെ ഗ്രില്ല് തകർത്താണ് അകത്ത് കയറിയത്. വീട്ടുടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.